സ്വർണ്ണ വിപണി മൂന്നാം ദിവസവും താഴേക്കിറങ്ങിയിരിക്കുകയാണ്. അടുത്തയാഴ്ച യുഎസും ചൈനയും അടുത്ത റൗണ്ട് ചർച്ചകൾ സംഘടിപ്പിക്കുമെന്ന വാർത്തകളും യുഎസ് ബോണ്ട് ഈൽഡുകളുടെ വർധനവും വിപണിയെ താഴേക്കെത്തിക്കുന്നതിൽ പങ്കുവഹിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3361-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3330-ന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് അല്പം തിരിച്ചു കയറുകയും ഇപ്പോൾ $3336-ന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 9730 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കുറഞ്ഞു. ഇന്ന് 26/7/2025 പവന് 73,280, ഗ്രാമിന് 9160. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.